കർണാടകയിൽ കോൺഗ്രസ് സർക്കാരിന്റെ വർഗീയ നിലപാടുകൾക്കെതിരെ പ്രതിഷേധത്തിനൊരുങ്ങി ബിജെപിയും ജെഡിഎസും. സർക്കാർ കരാറുകളിൽ 4% മുസ്ലിം സംവരണത്തിന് മന്ത്രിസഭ അംഗീകാരം നൽകിയത് മതവിവേചനമാണെന്നും ബിജെപി കുറ്റപ്പെടുത്തി. നേരത്തെ സംസ്ഥാന ബജറ്റിലും മുസ്ലിം വിഭാഗത്തിന് മാത്രമായി കർണാടക സർക്കാർ പദ്ധതികൾ പ്രഖ്യാപിച്ചിരുന്നു.
കർണാടക സർക്കാരിന്റെ തുടർച്ചയായ മുസ്ലിം പ്രീണന വർഗീയ നിലപാടുകൾക്കെതിരെ പ്രതിഷേധം ശക്തമാക്കുകയാണ് ബിജെപിയും ജെഡിഎസും. സംസ്ഥാനത്ത് സർക്കാർ കരാറുകളിൽ മുസ്ലിം സംവരണത്തിന് മന്ത്രിസഭ അംഗീകാരം നൽകിയതിനെ ബിജെപി രൂക്ഷമായി വിമർശിച്ചു. കരാറുകാരുടെയോ കമ്പനിയുടെയോ ഗുണനിലവാരം പരിശോധിക്കാതെ മതത്തിന്റെ പേരിൽ മാത്രം സംവരണം നൽകുന്നത് വർഗീയ നിലപാടാണെന്നും ബിജെപി കുറ്റപ്പെടുത്തി. വിവിധ സർക്കാർ വകുപ്പുകൾ, ഏജൻസികൾ, സ്ഥാപനങ്ങൾ എന്നിവയ്ക്ക് കീഴിലെ എല്ലാ പൊതുമരാമത്ത് കരാറുകളുടെയും 4% മുസ്ലിം വിഭാഗത്തിന് സംവരണം ചെയ്യുന്നതിനാണ് കഴിഞ്ഞ ദിവസം മന്ത്രിസഭ അംഗീകാരം നൽകിയത്. നേരത്തെ സംസ്ഥാന ബജറ്റിൽ മുസ്ലിം വിവാഹങ്ങൾക്ക് 50,000 രൂപ ധനസഹായം, മുസ്ലിം വിദ്യാർത്ഥികൾക്ക് മാത്രം പ്രത്യേക സ്കോളർഷിപ്പ്, വഖഫ് സ്ഥാപനങ്ങളുടെ പരിപാലനത്തിന് 150 കോടി രൂപയുടെ സഹായം, ബംഗളൂരുവിലെ ഹജ്ജ് ഭവന്റെ വിപുലീകരണം തുടങ്ങി ഒരു മതവിഭാഗത്തിന്റെ മാത്രം ക്ഷേമത്തിന് വേണ്ടിയുള്ള പ്രഖ്യാപനങ്ങളും കോൺഗ്രസ് സർക്കാർ നടത്തിയിരുന്നു. ജനം, ഡൽഹി.